നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരിതബാധിത പ്രദേശത്തിന്റെ പുനർനിർമ്മാണത്തിന് കേന്ദ്ര സർക്കാർ അനുവദിച്ച തുക അപര്യാപ്തമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. വിഷയത്തിൽ കേരളം പ്രതിഷേധം തുടരും. പുനർനിർമ്മാണത്തിന് 2000 കോടി രൂപയാണ് കേരളം ആവശ്യപ്പെട്ടത്. കേന്ദ്രം 260 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ദുരിതബാധിതരുടെ കടം പോലും എഴുതിത്തള്ളുവാനായി കേന്ദ്രം തയ്യാറാവുന്നില്ല. കേരളത്തോട് കേന്ദ്രം കാണിക്കുന്ന അവഗണനയുടെ മറ്റൊരു ഉദാഹരണം കൂടിയാണിതെന്ന് മന്ത്രി ആരോപിച്ചു.
260 കോടി രൂപ കേരളത്തിന് അനുവദിച്ചു എന്ന് കാണിച്ച് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ഔദാര്യം ചെയ്തതായിട്ടുള്ള വിധത്തിലുള്ള ഒരു അഭിപ്രായ പ്രകടനങ്ങൾ പല കേന്ദ്രങ്ങളിൽ നിന്നുണ്ടാവുകയാണ്. യഥാർത്ഥത്തിൽ ഇത് കേരളത്തിനോട് നടത്തിക്കൊണ്ടിരിക്കുന്ന തുടർച്ചയായിട്ടുള്ള അവഗണനയുടെ ഭാഗമാണ്.
ദുരന്തം നടന്ന് 5 മാസക്കാലത്തോളം L3 വിഭാഗത്തിൽപ്പെട്ട ദുരന്തമാണെന്ന് അറിയിക്കാതെ മറച്ചുവെച്ചു. ലഭ്യമായ സഹായങ്ങൾ നിഷേധിച്ചു. 1222 കോടി രൂപയുടെ നഷ്ടം കാണിച്ച് നിവേദനം നൽകി. ഒരു രൂപ പോലും നൽകിയില്ല. 2221.3 കോടി രൂപയുടെ പുനർനിർമ്മാണ ഫണ്ടിന് അപേക്ഷിച്ചിരുന്നു. ഇതിലാണ് ഇപ്പോൾ 206.56 കോടി രൂപ അനുവദിച്ചിരിക്കുന്നത്. ഈ ഔദാര്യം പച്ചയായ അവഗണനയാണ്. അതേസമയം കേരളത്തിന് അർഹമായ പണം ലഭിച്ചില്ലെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ ആരോപിച്ചു. സമയബന്ധിതമായ ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം 206.56 കോടി രൂപ അനുവദിച്ചതിന് പിന്നാലെയാണ് മന്ത്രിമാരുടെ പ്രതികരണം. പിണറായി സർക്കാർ ഇക്കാര്യത്തിലെ വിയോജിപ്പ് കേന്ദ്രത്തെ അറിയിക്കും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അധ്യക്ഷതയിലുള്ള ഉന്നതതല സമിതിയാണ് ഫണ്ട് കേരളത്തിനായി അനുവദിച്ചിരിക്കുന്നത്. കേരളവും അസമും അടക്കം 9 സംസ്ഥാനങ്ങൾക്കായി 4000-ലധികം കോടി രൂപയാണ് സമിതി ദുരന്ത നിവാരണത്തിനായി അനുവദിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള രാജ്യത്തെ 11 നഗരങ്ങളിലെ വെള്ളപ്പൊക്ക ദുരന്ത നിവാരണത്തിനും ഉന്നതതല സമിതി തുക നീക്കിവെച്ചിട്ടുണ്ട്. 2444 കോടി രൂപയുടെ പ്രത്യേക പദ്ധതിയുടെ ഭാഗമായാണിത്. Urban flood risk management programme എന്നാണ് ഈ പദ്ധതിയുടെ പേര്. ഈ പദ്ധതിയുടെ രണ്ടാമത്തെ ഘട്ടത്തിലാണ് തിരുവനന്തപുരത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ എത്ര തുകയാണ് തിരുവനന്തപുരത്തിനായി നീക്കിവെച്ചിരിക്കുന്നത് എന്ന് വ്യക്തമല്ല.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.